ഹലോ, ഇന്നത്തെ ടോപ്പിക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് Heart attack വരുമോ? ഒരുപാട് പേരുടെ സംശയവും പേടിയും ഒക്കെയാണിത്. അത് കാരണം ഒത്തിരി പേര് എക്സസൈസ് ചെയ്യാണ്ടിരിക്കുന്നവരുമുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഒരുപാട് ന്യൂസ് കാണുന്നുണ്ട്, ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടയ്ക്ക് Heart attack വന്ന് മരണപ്പെടുന്നു, സെലിബ്രിറ്റീസിന് ഒത്തിരി പേർക്ക് അത് സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഭയന്നിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് Heart attack വരുമോ? പ്രോപ്പറായി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് Heart attack വരില്ല. അതുകൊണ്ട് മാത്രം Heart attack വരില്ല. എന്നാൽ എന്തൊക്കെ കാരണങ്ങളാലാണ് വരുന്നത്? ആദ്യത്തേത്, വർക്കൗട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ് എല്ലാം അമിതമായി ഉള്ളവർക്ക്. Second reason, high intensity workout starting തന്നെ ചെയ്യുന്നവർക്ക്. എല്ലാം എന്തായിരിക്കണം? മെല്ലെ മെല്ലെ ആയിരിക്കണം. ആദ്യം മൈൽഡ് ടു മോഡറേറ്റ് ലെവലിൽ തുടങ്ങുക, പിന്നെ പിന്നെ ഗ്രാജ്വലി അത് കൂട്ടി കൂട്ടി പോവുക. ഓക്കെ, അടുത്ത അടുത്ത റീസൺ എന്ന് പറയുന്നത് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നവർക്ക്. വർക്കൗട്ട് ചെയ്യുന്നു, അതിനോടൊപ്പം ജങ്ക് ഫുഡ്സും കഴിക്കുന്നവരിൽ. അടുത്തത് സ്ലീപ്പ് റൂട്ടീൻ ഇല്ലാത്തവർക്ക്. അത്രയേറെ സ്ട്രെസ്, അത്രയേറെ വർക്ക് ലോഡ് നമ്മളെ ബോഡിക്ക് കൊടുക്കുന്നു, എന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് ബോഡിക്ക് കൊടുക്കുന്നില്ല, സ്ലീപ്പ് റൂട്ടീൻ ഇല്ലാത്തവരിൽ. ഓക്കെ, അടുത്തത് എന്തെങ്കിലും മറ്റെന്തെങ്കിലും അണ്ടർലൈൻ കണ്ടീഷൻസ് ഉള്ളവർക്ക്, high B P, cholesterol, diabetes, അങ്ങനെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും അണ്ടർലൈൻ കണ്ടീഷൻസ് ഉള്ളവരിൽ. അടുത്തത് ഓൾറെഡി തന്നെ ഹാർട്ട് ഡിസീസ് ഉള്ള പേഷ്യൻസിന്. ഇങ്ങനെയുള്ളവരിലൊക്കെയാണ് കൂടുതലും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ Heart attack സംഭവിക്കുന്നത്. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ജിമ്മിൽ വർക്കൗട്ട് ചെയ്യൽ നിർത്തുകയല്ല വേണ്ടത്, അതിനെ പ്രോപ്പറാക്കുക. പ്രോപ്പറായി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത് ഹാർട്ടിന് നല്ലതാണ്, ഹാർട്ട് മസിൽസിന് നല്ലതാണ് എക്സസൈസ് എന്ന് പറയുന്നത്. ഒരുപാട് സ്റ്റഡീസ് തന്നെ അത് തെളിയിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ thank you.